പാലാ ജനറൽ ആശുപത്രിയിൽ ജീവനക്കാരുടെ കുറവ് രോഗികളെ വലയ്ക്കുന്നു. ഉഷ്ണതരംഗം രൂക്ഷമായതോടെ രാവിലെ തന്നെ രോഗികൾ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ എത്താറുണ്ടെങ്കിലും ഫാർമസിയിൽ ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തതുകൊണ്ട് മരുന്ന് ലഭിക്കാൻ ഏറെ സമയം കാത്തിരിക്കണം. ഡോക്ടറെ കണ്ടതിന് ശേഷം മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണുള്ളത്. കൊടുംചൂടും ഇടയ്ക്കുണ്ടാകുന്ന വേനൽ മഴയും പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനും കാരണമാകുന്നുണ്ട്. കുട്ടികളും സ്ത്രീകളും പ്രായമായവരും മണിക്കൂറുകൾ ക്യൂവിൽ നിന്ന് വലയുകയാണ്. ആശുപത്രിയും ആധുനിക സൗകര്യങ്ങളും ഡോക്ടർമാരും ഉണ്ടെങ്കിലും ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് മരുന്ന് വാങ്ങാൻ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ്. ഇക്കാര്യം ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും അനുകൂലമായ നിലപാടെടുത്തില്ലെന്ന് പൗരാവകാശ സമിതി പ്രവർത്തകൻ ജോയി കളരിക്കൽ പറഞ്ഞു.
പാലാ ജനറൽ ആശുപത്രി എന്നാണ് ഇവിടെ പേര്. പക്ഷേ ഇവിടെ എത്തുന്ന രോഗികൾ മണിക്കൂറുകൾ ക്യൂ നിന്നാണ് മരുന്ന് ഈ ഫാർമസി വന്ന് മരുന്ന് നിൽക്കുക. രാവിലെ ഒരു 2-3 മണിക്കൂറായിട്ട് ഇവിടെ ക്യൂ നിൽക്കുക. നിന്നിട്ട് അവസാനം പല രോഗികൾക്കും മരുന്ന് കിട്ടാതെ പോകുന്ന അവസ്ഥ ഉണ്ട്. മരുന്ന് കിട്ടാതെ പോകുന്ന ഒരവസ്ഥയുണ്ട്. എന്നുവെച്ചാൽ മണിക്കൂറുകൾ ക്യൂ നിന്ന് അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് ഈ മരുന്ന് ഇവിടെ ഇല്ല കേട്ടോ, അത് പുറത്ത്, അങ്ങനെ പോകേണ്ട അവസ്ഥ. ഇവിടെ സാധാരണ ഇതിനേക്കാളും ജനറൽ ആശുപത്രി അല്ലാത്തൊരു ആശുപത്രി ആണെങ്കിലും അവിടെ ചെന്നാൽ വൃദ്ധരായ ആൾക്കാർക്ക് ഇരിക്കാൻ ഇരിപ്പിടമെങ്കിലും കാണും. ഇത് 10, 70, 75 വയസ്സുള്ള കാരണവന്മാർ ഇവിടെ മണിക്കൂറുകൾ ക്യൂ നിന്ന് ചിലപ്പോൾ മരുന്ന് കിട്ടിയാൽ കിട്ടി, ഇല്ല, ആ ഒരു നിലപാടാണ് പാലാ ജനറൽ ആശുപത്രി.
ജീവനക്കാരുടെ അഭാവം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ട് എത്രയും വേഗം പരിഹരിക്കണമെന്നാണ് രോഗികളും ആവശ്യപ്പെടുന്നത്.